എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു നാടൻ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്, പൊട്ടുകടല കൊണ്ടുള്ള വെള്ളച്ചമ്മന്തി. ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മസാല ദോശയ്ക്കൊപ്പം, പൂരിക്കൊപ്പം, അതുപോലെ തന്നെ ഇഡ്ഡലി, ദോശ, ഇതിനെല്ലാം കൂടെ സ്വയംഭനായിട്ടുള്ള ഈ വെള്ളച്ചമ്മന്തി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് ചേരുവകളുടെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. തീ കത്തിച്ചതിന് ശേഷം ചൂട് കട്ടിയിലൊരു പാത്രം വയ്ക്കാം. തേങ്ങയ്ക്ക് പിടിച്ചാൽ കിട്ടാത്ത വിലയാണ്. തേങ്ങ ഇല്ലെങ്കിൽ നമ്മൾ അതിനെക്കാട്ടും നല്ല ചമ്മന്തി ഉണ്ടാക്കും ഈ പൊട്ടുകടലയും കൊണ്ട്. ചട്ടി ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇടാം. തീ വളരെ കുറച്ച് വേണം വഴറ്റാൻ. കാരണം നമ്മൾ ചേർക്കുന്ന ചേരുവകൾ മൂത്തുപോയി ബ്രൗൺ കളറായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയുടെ കളറൊക്കെ അങ്ങ് മാറിപ്പോവും. അതിലേക്ക് പച്ചമുളക് പച്ചമുളക് ഇടുമ്പോൾ അതൊന്ന് പൊട്ടിച്ചിടുക, അല്ലെങ്കിൽ നടുവേ കീറിയിടുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും. ഒന്ന് വഴന്നു വന്നാൽ മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള അത് സ്പ്ലിറ്റ് ചെയ്ത് എന്താ ഓരോന്നോരോന്നായിട്ട് വേറെ വേറെ ഇടത്തക്കോണം വിടർത്തി വേണം ഇടാൻ, അല്ലെങ്കിൽ അതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് പ്രയാസം വരും. ഒന്ന് വഴലണം. ഇതൊന്ന് വഴലുക എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ലൂസൻ്റ് അല്ലെങ്കിൽ അതൊരു ട്രാൻസ്പെറൻ്റ് ആവത്തില്ലേ, അത്രയും മതി. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വഴന്നിട്ടുണ്ട്, അത്രയും മാത്രം മതി. ബ്രൗൺ കളറൊന്നും ആകരുത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു മൂന്നാല് പച്ചക്കറിവേപ്പില, ഒത്തിരി ഇടരുത്, കളർ മാറിപ്പോവും. ഒരു കപ്പ് പൊട്ടുകടലയ്ക്കുള്ളതാണ് ഞാൻ ഈ റെസിപ്പി നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ തീ ഓൾറെഡി ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഈ പൊട്ടുകടല ഇടാം. പൊട്ടുകടല എന്ന് പറയുന്നത് പുട്ടുകടലയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം പുട്ടിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന കടലയുണ്ടല്ലോ, ചിക്ക് പീസ്, അതിൻ്റെ പരിപ്പാണിത്. ഈ ഇതിനകത്ത് ചൂടിനകത്തൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി, ഒന്നും റോസ്റ്റ് ചെയ്യുകയൊന്നും വേണ്ട. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിത് അരയ്ക്കാൻ. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട് നല്ലതായിട്ട്. നമുക്കന്നേരം ഇതിനി അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഒരു ശകലം ചൂടുവെള്ളത്തിലാണ് ഞാൻ അരയ്ക്കാൻ പോകുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇടാം. ഇഞ്ചി അത് പച്ചയ്ക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഇഞ്ചി നമ്മൾ വഴറ്റിയിട്ടില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇതിനി തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ ഒരു ചെറിയ ചൂടോടുകൂടിയാണ് ഞാനിത് അരയ്ക്കുന്നത്. തിളപ്പിച്ചത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇത് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യത്തില്ല, അല്ലെങ്കിൽ വേവിക്കത്തില്ല ഈ ചമ്മന്തി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ചൂ തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നിങ്ങളുടെ ബ്ലെൻഡറിൻ്റെ ശക്തി അനുസരിച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ അനുസരിച്ച് അത് അരച്ചെടുക്കുക. അത്ര പവർഫുൾ അല്ലാത്ത ബ്ലെൻഡർ ആണെങ്കിൽ ആദ്യം അത് വിപ്പിലിട്ട് പൊടിച്ചതിന് ശേഷം പിന്നെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരിതരിപ്പോടുകൂടി വേണം അരച്ചെടുക്കാൻ. തേങ്ങ അരച്ചതുപോലെ തന്നെ ഇരിക്കും. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ റാഗി ഇഡ്ഡലിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ റാഗി ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. സാധാരണ നമ്മുടെ നാട്ടിലോട്ടുള്ളതല്ല ഇത്, കർണാടകം തമിഴ്നാടൊക്കെയാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ തേങ്ങ കുറവായതുകൊണ്ടാണോ എന്തോ ഇതുകൊണ്ട് ചെയ്യുന്നത്. പക്ഷെങ്കിൽ വളരെ ആരോഗ്യപരമായിട്ടുള്ളതുമാണ്. പൊട്ടുകടല പൊട്ടുകടല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ പൊട്ടുകടലയ്ക്കായിരിക്കും ചിലപ്പോൾ അവർ ഈ പൊട്ടുകടല പൊട്ടുകടല എന്ന് പറയുന്നത്. ഏതായാലും ചമ്മന്തി പൊട്ടുകടലയും കൊണ്ട് അരച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചട്നി അത്ര പൊട്ടൊന്നുമല്ല, നല്ല ഗൗരവമുള്ള സൂപ്പർ ചട്നിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. അരച്ച ചട്നി നമുക്കൊരു ബൗളിനകത്തോട്ടങ്ങ് മാറ്റാം. നല്ല തിക്കായിട്ടുള്ള ചട്നിയാണ്. ഇനി ആ ബ്ലെൻഡർ റിൻസ് ചെയ്ത് ഒരല്പം വെള്ളം കൂടെ ഒഴിക്കാം. നല്ല തിക്കായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കടുക് വറുത്തതും കൂടെ ചേർക്കണം. വറ്റൽമുളകും അതും കൂടെ വറുത്ത് ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടുകടല അല്ലെങ്കിൽ വൈറ്റ് ചട്നി റെഡിയാണ്, തേങ്ങ ഇല്ലാത്തത്. കടുക് വറുക്കാനായിട്ട് നമുക്ക് ചെറിയ പാൻ വയ്ക്കാം. പാൻ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്ന ഉടനെ നമുക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കറി കറിവേപ്പില ഇടുക. അതുപോലെ വറ്റൽമുളക്. ഈ വറ്റൽമുളക് പൊട്ടിച്ചിടരുത്. പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റെഡ് കളറ് ആ ചട്നിക്കകത്ത് വരും. ഇതിങ്ങനെ ഹോളായിട്ട് തന്നെ അങ്ങ് ഇട്ടാൽ മതി. അപ്പം ഈ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇത് അതിനകത്തേക്ക് ഒഴിക്കുമ്പോഴത്തേന് നമ്മുടെ വൈറ്റ് ചട്നി റെഡിയാവും. നമുക്കിത് ഇതിനകത്തേക്ക് അങ്ങ് ഒഴിക്കാം. ചട്നി റെഡിയാണ്. ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ എൻ്റെ ചാനലിന് റീച്ച് കിട്ടത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.